ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ വേമ്പനാട്ട് കായലിലെ പാതിരാമണൽ ദ്വീപിൽ സന്ദർശനം നടത്തി. ടൂറിസം വകുപ്പ് ആവിഷ്കരിച്ചിട്ടുള്ള കുട്ടനാട് സഫാരി പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു ഗതാഗത മന്ത്രി പാതിരാമണൽ ദ്വീപിൽ എത്തിയത്. സംസ്കാരവും പൈതൃകവും പാരമ്പര്യവും തനത് കലകളും പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിയാണ് നടപ്പാക്കുന്നതെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു.
സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ ബഡ്ജറ്റ് ടൂറിസം യാത്രാ പദ്ധതിയുടെ ഭാഗമായി ഗൾഫ് ഡെസേർട്ട് സഫാരിക്ക് സമാനമായി കുട്ടനാട് സഫാരി ആരംഭിക്കുന്നു. ഇതിനു മുന്നോടിയായി ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ മുഹമ്മ ഗ്രാമപഞ്ചായത്തിലെ പാതിരാമണൽ ദ്വീപ് സന്ദർശിച്ചു. കുട്ടനാടിന്റെ മുഴുവൻ മനോഹാരിതയും ഒറ്റ ബോട്ട് യാത്രയിൽ ആസ്വദിക്കാവുന്ന വിധം ഗൾഫ് രാജ്യങ്ങളിലെ ഡെസേർട്ട് സഫാരിക്ക് തത്തുല്യമായിട്ടായിരിക്കും ഈ പദ്ധതി നടപ്പിലാക്കുകയെന്ന് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞു.
ഗൾഫ് രാജ്യങ്ങളിലെ ഡെസേർട്ട് സഫാരിക്ക് തത്തുല്യമായി ഒരു ബോട്ട് സഫാരി ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഇവിടെ കട്ടല്ലേടാ, സോറി, ഇച്ചിരി നീക്കി പിടിക്ക്.
നമ്മുടെ നാടിൻ്റെ ഈ കുട്ടനാടെന്ന് പറയുന്ന ഒരുപാട് സംസ്കാരങ്ങളുടെ ഒരു കേന്ദ്രമാണ്. നമ്മൾ ലിസ്റ്റ് ചെയ്ത് നോക്കിയാൽ നമുക്ക് വായിച്ചാൽ തീരാത്തത്രയും കലാരൂപങ്ങളും പാട്ടുകളും അങ്ങനെ കലാരൂപങ്ങളും ഒക്കെയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈ കലാ അതിൻ്റെ സാംസ്കാരികമായ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുകൊണ്ടുള്ളൊരു യാത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പുള്ളിനെ ബാക്കിലോട്ട് വലിക്കും.
ആലപ്പുഴയിൽ തുടങ്ങി, ഞാൻ ബോട്ടിൽ കാണിച്ചിരുന്നില്ല, ആലപ്പുഴയിൽ തുടങ്ങി ഇങ്ങനെ കറങ്ങി വരും. വരുന്ന വഴിക്ക് ലഘുഭക്ഷണം, അതുപോലെ പല സ്ഥലത്തും നിർത്തുമ്പോൾ അവർക്ക് ഉച്ചഭക്ഷണം. അത് കഴിഞ്ഞാൽ അവിടെ തന്നെ ഒരു ചിത്രകാരനിരിക്കും. എക്സാമ്പിൾ, ആ ചിത്രകാരനിരുന്ന് നമ്മളെ സ്കെച്ച് വരച്ചു തരും. പെൻസിലുണ്ട് നമ്മളെ വരച്ചു തരും, അല്ലെങ്കിൽ ഒരു കാരിക്കേച്ചർ വരച്ചു തരും. അപ്പോൾ അത് വാങ്ങാം, ആ ചിത്രകാരൻ അത് വിലയ്ക്ക് വാങ്ങാം. അപ്പോൾ ആ ഒരു ചിത്രകാരനൊരു ജോലിയായി.
നിനക്ക് ഓവിയൊന്നുമില്ല, നീ ഇങ്ങനെ എടുക്കുന്ന.
അത് കഴിഞ്ഞ് മറ്റൊരു സ്ഥലത്ത് വരുമ്പോൾ കയറ് പിരിക്കുന്നത്, നമ്മളതെല്ലാം മറന്നുപോയി. കയറ് പിരിക്കുന്നത് ഇപ്പോൾ യന്ത്രമാണ്. അപ്പോൾ സ്ത്രീകൾ കയറ് പിരിച്ചിരുന്നു, അപ്പോൾ അത് നമ്മൾ കാണിക്കും. പിന്നെ ഈ ഓല കൊണ്ട്, കുരുത്തോല കൊണ്ടുള്ള മനോഹരമായ നമ്മുടെ ഓല മെടയുക. പണ്ട് ഓല മേഞ്ഞ വീടുകളുണ്ടായിരുന്നു. ഓല മെടയുന്ന നമ്മൾ നാട്ടിലെങ്ങും കാണാറില്ല. ഒരുപക്ഷെ ഇവിടെ എവിടെയെങ്കിലും ഗ്രാമങ്ങളിൽ കാണുന്നുള്ളതല്ലാതെ ദൂരോട്ടെങ്ങും ഇതിപ്പോൾ കാണാനില്ല. അപ്പോൾ ഓല മെയ് മെടയുന്നത് എങ്ങനെയാണ്, അത് പരിശീലിപ്പിക്കും കുറച്ച് നേരം വരുന്ന ടൂറിസ്റ്റുകളെ. അത് അതിലുള്ള പന്ത്, അതിലുള്ള പിന്നെ തൊപ്പി, ഇപ്പോൾ പറഞ്ഞ് കണ്ടതുപോലുള്ള തൊപ്പി, അതൊക്കെ അവർ സൃഷ്ടിക്കും. അത്തരം കലാകാരന്മാർക്ക് അവിടെ കലാകാരികൾക്കും അവിടെ ഇരുന്നത് ചെയ്തു കൊടുക്കാനും അവരെ കാണിച്ചു കൊടുക്കാനും ഡെമോ ചെയ്യും. ഡെമോ ചെയ്തിട്ട് അവിടെ വിൽക്കാൻ വയ്ക്കും. അപ്പോൾ അതൊരു വരുമാനമാവും അവർക്ക്. പിന്നെ നമ്മൾ പാതിരാമണലിലേക്ക് വന്നു കഴിയുമ്പോൾ വൈകിട്ടൊരു നാല് മണിയോടെ പാതിരാമണലിലെത്തും. എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ആംഫി ആംഫി തിയേറ്റർ ഉണ്ടാക്കാം. ടോട്ടലി നേച്ചറുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പുല്ലും മുളയും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ളൊരു സാധനമാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കലാരൂപങ്ങൾ, നമ്മുടെ ഫോക്ലോർ ആർട്ടുകളുണ്ട്.
ഇച്ചിരി ബാക്കിലോട്ടോ.
നമ്മൾ ഇന്ന് ഇന്നത്തെ തലമുറയ്ക്ക് കാണാൻ കഴിയാത്ത ഒരുപാട് ആർട്ടുകളുണ്ട്. അതിനെല്ലാം റീക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ one hour one and one ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ ഒന്നേകാൽ മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു കലാരൂപം അതിലെല്ലാം ഉണ്ടാവും. കുറേ ഒരു പത്ത് മിനിറ്റ് ഒരു കലാരൂപം, പിന്നെ അടുത്ത പത്ത് മിനിറ്റ് വേറെ, അങ്ങനെ ഒരു മിക്സറായിരിക്കും. അപ്പോൾ ഒരു അഞ്ചോ ആറോ പ്രോഗ്രാം സെറ്റ് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ജലഗതാഗത വകുപ്പ് ഡയറക്ടർ ഷാജി വി നായർ, മുഹമ്മ ഗ്രാമപഞ്ചായത്ത് president Swapna Shabu, vice president N T Riji, സ്ഥിരം സമിതി അധ്യക്ഷരായ നസീമ ടീച്ചർ, സി ഡി വിശ്വനാഥൻ, വാർഡംഗങ്ങളായ V Vishnu, K S Damodaran, Laila Shaji, Kunjumol Shanavas, Nisha Pradeep, T C Mahidharan, Vinoma Raju, panchayat secretary M P Mahidharan, വിവിധ ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവരും മന്ത്രിയോടൊപ്പമുണ്ടായിരുന്നു.